ബിൻചേട്ടാ, വാൾപേപ്പർ നോക്കട്ടെ, ലോക്ക് സ്ക്രീൻ.
ആ
ശ്രീവിദ്യ ഇരുന്നൂറ്റമ്പത് കോള്.
അതാണ് ബിനുചേട്ടൻ. ബിനുചേട്ടനെ ബിനുചേട്ടനെ തന്നെ കണ്ടുകൊണ്ടിരിക്കണം, അതൊരു സെൽഫ് കോൺഫിഡൻസ് അല്ലേ?
പിന്നെ അല്ലാതെ എന്നെ നോക്കുമ്പോൾ ഇതിലും വലുത് ഇനി എന്നെ വരാനാന്ന് ഓർത്തപ്പോൾ ഞാൻ
അത് തന്നെ. ശരി ബിനുചേട്ടാ, ശ്രീവിദ്യക്ക് അയച്ച ലാസ്റ്റ് മെസ്സേജ് മൈൻഡ് ചെയ്യാറില്ലേ നിങ്ങള്?
അങ്ങനെ ഏയ് ഞാൻ അങ്ങനൊന്നും അതെ അത് നോക്കിയടി,
വോയിസ്.
ആ
ഞാൻ ഒന്നും അയച്ചിട്ടില്ല,
ലാസ്റ്റ് അയച്ച മെസ്സേജ് എന്താണെന്നറിയോ?
ആ
കാസർഗോഡ് മാല പൊട്ടിക്കാൻ ശ്രമിച്ച യുവാവ് ഓടിക്കേറിയത് ട്രാൻസ്ഫോർമേഷന്റെ മുകളിൽ. പിന്നെ രണ്ട് വോയിസ് നോട്ട്.
ഫോർവേഡഡ് ആയി. ഇനി ചേട്ടൻ എന്താ ശ്രീവിദ്യ സേവ് ചെയ്തിട്ടുള്ളത്?
ഞാനൊന്നും സേവ് ചെയ്തിട്ടില്ല.
ഏ
ഞാൻ
നമ്പറില്ലേ?
ഞാൻ പെൺകുട്ടികളുടെ നമ്പർ.
ഇന്ന് വിളിക്കുമ്പോൾ എന്ന് പറയും, ഇന്ന് വിളിക്കുമ്പോൾ എന്ന് വരും, അങ്ങനെ സേവ് ചെയ്ത്.
അയ്യോ,
അയ്യോ അതിതാണല്ലോ. അയ്യോ മോളെ, ഞാൻ നിന്റെ കട്ടെടുത്തടി, നീ ക്ഷമിക്കണം.
ഓക്കെ സുമ,
ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ.
ഓ, അതുപോലും ചെയ്യാൻ അറിഞ്ഞൂടാ.
ഇത് കണ്ടോ?
ആ ലോക്ക് പാറ്റേൺ മാറ്റുമ്പോ ചേട്ടന്റെ ഫാമിലിയുടെയും കൂടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. Very nice photo. നമ്മള് ലൈക്ക് നേരിട്ട് കണ്ടിട്ടില്ല.
I will I like my family, love my family.
You love your family.
ആ
ആ
ശരി ജിഷൻ ചേട്ടാ, ജിഷൻ ചേട്ടന്റെ ഡി പി എന്താ?
ഒന്നുമില്ല, പ്ലെയിൻ.
പ്ലേ.
അതെന്താ വെച്ച് കഴിഞ്ഞാല് ഞാൻ എൻ്റെ മനസ്സ് പോലെയാണ് ഇത് പ്ലെയിൻ ആയിരിക്കും. എന്ന് വെച്ചാൽ എൻ്റെ ഫോട്ടോ വെച്ച് കഴിഞ്ഞാലേ എനിക്ക് തന്നെ അസൂയ തോന്നും, ഷോ എന്ത്
ആ
തലയ്ക്കകത്തൊന്നുമില്ല, പ്ലെയിനാ.
സുന്ദരനാടാ നീ എന്ന് പറഞ്ഞിട്ട് അസൂയ വന്നോണ്ട് ഞാൻ വേണ്ടാന്ന് വെച്ചു.
ഇവന്റെ ഇവന്റെ തലയും ഫോണും ഒരുപോലെ, ഒന്നുമില്ല, പ്ലെയിൻ.
അതാ പറഞ്ഞത്.
ഐഷു, ഐഷു അങ്ങനെ പ്ലെയിൻ ആണോ? വല്ല ഡാൻസിങ് ഫോട്ടോ ആയിരിക്കും.
ആയിരിക്കും.
അതെ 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 അതെ.
ആ കണ്ടോ?
ആ കലയെ എത്രയോ ഇഷ്ടപ്പെടുന്നു, ഞാനൊരു അധ്യാപികയാണ് എന്നുള്ള ഒരു കോൺഫിഡൻസ് കൂട്ടാൻ വേണ്ടിയിട്ട്.
അതെ,
ആ പല്ലിലെ കമ്പി കൊണ്ടിട്ട് സ്ക്രീൻ കാർഡ് എത്ര പ്രാവശ്യം പൊട്ടി?
ഞാന് ഐഷുവിൻ്റെ ഡാൻസ് കാണാൻ നിന്നിട്ട് ഒറ്റ ചവിട്ട് ചവിട്ടിയിട്ട് അവിടെ നിന്ന് എൻ്റെ അവിടുത്തെ ഒരു പലക ആണി പറിച്ച് വന്ന് ഒറ്റ അടിയായിരുന്നു എൻ്റെ തലക്കിട്ട്. ആ ഹാസി ഏറ്റില്ലെങ്കിൽ അടുത്ത ആഴ്ച വേറെ സാധനം പറയാം.
അജോബ്ഷയ്ക്ക് എന്തൊക്കെയോ കാണിച്ചു തരാനുണ്ട്.
ഏ
Love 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 love.
ആ ലവ് ആണോ ഇത്?
ആഹാ
അല്ലടാ,
അല്ലടാ ജാമ്പയ്ക്ക.
ഓക്കെ. ഇതില് എല്ലാവരും ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യണ ആപ്പ് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇൻസ്റ്റാഗ്രാമും വാട്സപ്പും.
അതൊക്കെ പോട്ടെ, ഈ ഫോണൊന്ന് കാണിച്ചേ.
ആ ഞാനും ചോദിക്കാൻ വന്ന ലക്ഷ്മിയുടെ.
ആ അത് തന്നെ, അത് കാണിക്ക്.
എനിക്ക്
എടാ ഈ സ്കിറ്റ് എഴുതുമ്പോ തന്നെ ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടേ
പ്ലാനിങ് ആണിത്.
ഏയ് അല്ലല്ല അല്ലല്ല, ഞാൻ കുറേ നാളായിട്ട് ഇത് തന്നെയാ കേട്ടോ, ഒരു മാറ്റമില്ല. അപ്പൊ ഇത് തമാശയാണ്, ആരുടെയും പേഴ്സണൽ സ്റ്റഫ് ഒന്നും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയതൊന്നല്ല കേട്ടോ, ഇത് ജസ്റ്റ് ഒരു ഫൺ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്നാലും ഓണത്തിനിടയ്ക്ക് പൂട്ടച്ചോട് നടത്തിക്കൊണ്ടിരുന്നിരുന്ന തങ്കുവാണ് കേട്ടോ. തങ്കുവിന് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് വാൾപേപ്പർ ഇടാം എന്നുള്ളൊരു ക്ലാസ് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നതാണ്.
ഞാനൊന്നും അറിഞ്ഞില്ല.
നമ്മളത് സെറ്റാക്കി തരും. ആൻഡ് ഒരു ഫോട്ടോ കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇങ്ങനെ ആക്കി തങ്കു ഇടാൻ വെച്ചിരുന്ന ഒരു ഫോട്ടോ,
ആ എന്റെ
ആ കണ്ണട ഇങ്ങ് എടുക്കുക ബാഗിൽ നിന്ന്.
അടിപൊളി ഫോട്ടോ. നാളെ മുതൽ തങ്കുവിന്റെ ഡി പി ഇതായിരിക്കും കേട്ടോ, കണ്ണ് വെക്കരുതാരും.
കാണിച്ചേ.
ഇത് കണ്ടാ മാജിക്കാ ജോലി എന്ന് പറയുള്ളൂ.
കണ്ടോ കണ്ടോ.
കണ്ടു കണ്ടു.
ആ ശരി, ഓക്കെ, thank you.
അപ്പോ എല്ലാരും ഗോ ടു your classes. ഇവിടെ ഷൂട്ടിന്റെ ഇടയിൽ മൊബൈൽ ഞങ്ങൾക്ക് യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ഉത്തരവുണ്ട്. പിന്നെ താപ്പ് കിട്ടിയപ്പോൾ ഞങ്ങൾ എല്ലാവരും ഒന്ന് കയറി അർമാദിച്ചു എന്ന് മാത്രം.
വരും.
ഓക്കെ, അപ്പൊ ഈ ഫോൺ മാറ്റി വെച്ച് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. Welcome all of you with Star Magic. ഇനി പവർ കൂടാണ് മോനെ.
ഇനി പവർ കൂടാണ് മോനെ.